സംസ്ഥാന സ്കൂൾ കായികമേളയിൽ ഇൻക്ലൂസീവ് സ്പോർട്സിൽ ചാമ്പ്യന്മാരായ പാലക്കാട് ടീം അംഗങ്ങൾക്ക് സ്വീകരണം നൽകി. പാലക്കാട് ജില്ലാ പഞ്ചായത്തിന്റെയും സമഗ്ര ശിക്ഷ കേരള പാലക്കാടിന്റെയും നേതൃത്വത്തിൽ സംഘടിപ്പിച്ച പരിപാടി പാലക്കാട് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനുമോൾ ഉദ്ഘാടനം ചെയ്തു. റിപ്പോർട്ട് കാണാം. റിപ്പോർട്ടോടെ ഫസ്റ്റ് ന്യൂസ് പൂർണ്ണമാകുന്നു. ശുഭദിനം.
90 പോയിന്റുകൾ നേടിയാണ് സംസ്ഥാന സ്കൂൾ കായികമേളയിൽ പാലക്കാട്ടെ ഭിന്നശേഷി വിദ്യാർത്ഥികൾ ഇൻക്ലൂസീവ് സ്പോർട്സിൽ ചാമ്പ്യന്മാരായത്. പാലക്കാട് ജില്ലാ ടീം അംഗങ്ങളെയും പരിശീലകരെയും പാലക്കാട് ജില്ലാ പഞ്ചായത്തിന്റെയും സമഗ്ര ശിക്ഷ കേരള പാലക്കാടിന്റെയും നേതൃത്വത്തിൽ ആദരിച്ചു. പാലക്കാട് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനുമോൾ ആദരവ് ഉദ്ഘാടനം ചെയ്തു.
മികച്ച രീതിയിലുള്ള ഒരു ഇടപെടൽ ശേഷി ഉണ്ടാക്കിയെടുക്കാൻ പാലക്കാടിന് സാധിച്ചു. അതിൽ ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ട കുട്ടികളുടെ കായികമേളയിൽ 2025-ൽ നമ്മൾ ഒന്നാമതെത്തിയിരിക്കുന്നു. പാലക്കാട് ജില്ലയ്ക്ക് അഭിമാനിക്കാൻ ഏറെ വകയുണ്ട് എന്ന് പറയുന്ന രീതിയിലായിരുന്നു നിങ്ങളുടെ ഓരോരുത്തരുടെയും പെർഫോമൻസ് എന്ന് ഞാൻ പറയാതെ നിങ്ങൾക്കറിയാം.
ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ എ സാബിറ അധ്യക്ഷയായി. കോട്ട മൈതാനത്ത് നിന്നും ഘോഷയാത്രയോടെയാണ് പരിപാടി ആരംഭിച്ചത്. Kairali News, Palakkad.